Dubai പോലുള്ള വൻകിട നഗരങ്ങളിൽ ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുന്നൊരു കാര്യം ഡെലിവറി ബൈക്കുകൾ, അതിൻ്റെ ഡ്രൈവർമാരുടെ എണ്ണം കൂടുകയാണ് എന്നുള്ളത് സുപ്രധാനമായ കാര്യം. ഇവർക്ക് പക്ഷേ മറ്റു നഗരങ്ങളിൽ ഇല്ലാത്തൊരു കാര്യം Dubai ചെയ്തു കൊടുക്കുന്നത്, ദുബായിലെ ആർ ടി എ ഇവർക്ക് വഴിയരികിൽ പ്രത്യേക ഷെൽട്ടർ ഉണ്ടാക്കി കൊടുക്കുകയും അവിടെ വിശ്രമിക്കാൻ വേണ്ട സൗകര്യം ചെയ്തു കൊടുക്കുകയുമാണ്. ഇവർക്ക് വേണ്ടി മാത്രം ഡെലിവറി റൈഡർമാരുണ്ടോ അവർക്ക് ഈ സ്ഥലങ്ങളിൽ വിശ്രമിക്കാം. ദുബായിൽ മാത്രം നാൽപ്പതെണ്ണം വരുന്നു. അതിൽ മൂന്നെണ്ണം ഇതിനകം ആർ ടി എ എസ്റ്റാബ്ലിഷ് ചെയ്തതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എവിടെയുമില്ലാത്തത്, എയറിൽ നിന്ന് കുടിവെള്ളം. അതിനകത്ത് കയറിയ ഒരു മെഷീൻ വെച്ചേക്കും. ആ മെഷീനിൽ സ്വിച്ച് അമർത്തി കഴിഞ്ഞാൽ കുടിവെള്ളം വരും. അത് അന്തരീക്ഷത്തിലെ ഈർപ്പത്തിൻ്റെ നില അനുസരിച്ച് അതിൽ നിന്നുണ്ടാക്കിയെടുക്കുന്ന ശുദ്ധമായ കുടിവെള്ളമാണ്. അതാണ് ഈ ഹ്യൂമിഡിറ്റി ഉണ്ടെങ്കിൽ കുടിവെള്ളം കിട്ടാൻ പറ്റുന്ന സാങ്കേതിക വിദ്യ ആർ ടി എ വിജയകരമായി ഇതാ പരീക്ഷിച്ചിട്ട് പ്രാബല്യത്തിൽ കൊണ്ടുവന്നിരിക്കുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് Dubai മറ്റു നഗരങ്ങളിൽ നിന്ന് വ്യത്യസ്തമാകുന്നത്? ഇവിടുത്തെ ഭരണാധികാരികളും ഉദ്യോഗസ്ഥരും ഏതു വിധത്തിലാണ് ഇവിടുത്തെ ജീവനക്കാരെയും പൊതുവേ ഉള്ളൊരു സിസ്റ്റത്തെയും എളുപ്പത്തിലാക്കാൻ വേണ്ടി സഹായങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്നതിൻ്റെ ഉദാഹരണം കൂടി ഇതിൽ നമ്മൾ വായിച്ചെടുക്കണം. അതനുസരിച്ച് ഇപ്പോൾ പ്രവാസികളാണല്ലോ കൂടുതലും ഈ ഡെലിവറി ബോയ്സായിട്ട്, ഡെലിവറി റൈഡർമാരായിട്ട് ഈ ബൈക്ക് ഓടിച്ച് ഏത് ചൂടിലും ഏത് തണുപ്പിലും ഏത് മഞ്ഞിലും മഴയിലും ഇവർ പോകുന്ന നമ്മൾ കണ്ടിട്ടില്ലേ? അവരൊക്കെ നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രശംസിക്കണമെന്ന് തോന്നും. പക്ഷേ അവർക്കുള്ള ആനുകൂല്യങ്ങൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ അതിൽ അഭിമാനിക്കുകയെങ്കിലും ചെയ്യാനുള്ള അവസരമാണിതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അങ്ങനെ കൂടുതൽ ഷെൽട്ടറുകൾ അവർക്കുണ്ടാവട്ടെ, ഒരുപാട് ആനുകൂല്യങ്ങൾ കിട്ടട്ടെ. നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഫുഡുമായി സാധനങ്ങളുമായി ഓടി വരുന്ന അവർക്ക് എല്ലാവിധ ആശംസകൾ ഞങ്ങൾ നേരുന്നു. യു എ ഇയുടെ പ്രസിഡന്റിൻ്റെ പേരിലൊരു സാറ്റലൈറ്റ് ഇതാ റെഡിയായി കഴിഞ്ഞു. എം ബി ഇസഡ് സാറ്റലൈറ്റ് എന്നാണ് അതിൻ്റെ പേര്. ഈ ഒക്ടോബർ ആവുന്നതോടുകൂടി അത് ലോഞ്ച് ചെയ്യും എന്നാണ് ഇപ്പോൾ പറയുന്നത്. അതിനുവേണ്ടി ദുബായിയുടെ സ്പേസ് സെൻറ്ററിൽ ഭരണാധികാരി his highness Sheikh Muhammad സന്ദർശനം നടത്തുകയും അതിൻ്റെ നിർമ്മാണ പുരോഗതിയും ടെസ്റ്റിംഗ് പുരോഗതിയുമൊക്കെ വിലയിരുത്തുകയും സന്തോഷം രേഖപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. ഏതായാലും ഇതുവരെ U A E വിക്ഷേപിച്ച സാറ്റലൈറ്റുകളിൽ ഏറ്റവും ശക്തിയുള്ളതും അഡ്വാൻസ്ഡുമാണ് ഈ പുതിയ M B Z Mohammed bin Zayed satellite എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഏതായാലും സ്പേസ് എക്സ് റോക്കറ്റിലായിരിക്കും ഈ സാറ്റലൈറ്റ് കൊണ്ടുപോവുക. നടപടിക്രമങ്ങളെല്ലാം വരും ദിവസങ്ങളിൽ നമുക്കറിയാം. ഇന്ന് ട്വിറ്ററിൽ ഒരു അനുശോചനം നമ്മൾ കണ്ടില്ലേ? ദുബായിലെ പ്രമുഖ പണ്ഡിതൻ നൂറ്റിനാലാം വയസ്സിൽ ഷെയ്ഖ് മുഹമ്മദ് അലി സുൽത്താൻ അൽ ഒലാമ എന്ന പേര് നമ്മൾ ഓർക്കണം. നൂറ്റിനാലാം വയസ്സിൽ വിട പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് പണ്ഡിതന്മാരുടെ സഭകളും അതുപോലെ തന്നെ ഭരണാധികാരികളും സന്ദേശങ്ങൾ ഇപ്പോൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് അദ്ദേഹം വ്യത്യസ്തനാവുന്നു എന്ന് വെച്ചാൽ, പാണ്ഡിത്യം കൊണ്ട് ഏതെങ്കിലും ശീതീകരിച്ച മുറിയിലിരുന്ന് കാര്യങ്ങൾ പറയുക മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സാഹചര്യം ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയിട്ട് എവിടെ സ്കൂൾ വേണം, എവിടെ മദ്രസകൾ വേണം, എവിടെ ചാരിറ്റിയുടെ ആവശ്യമുണ്ട്, ഇതൊക്കെ സ്വന്തമായിട്ട് എവിടെ ആശുപത്രികൾ വേണം, ഇതൊക്കെ Dubai യിൽ പലയിടത്തും സെറ്റപ്പ് ചെയ്യുന്നതിൽ കൂടി ആ ഒരു പണ്ഡിതൻ ഇടപെട്ടിരുന്നു എന്നുള്ളതാണ് എല്ലാവരുടെയും ബഹുമാനത്തിൻ്റെ അർഹനാക്കി അദ്ദേഹത്തെ മാക്കി മാറ്റിയിരിക്കുന്നത്. അൽ ഒലാമ യാത്ര പറയുമ്പോൾ നമുക്ക് അഭിമാനിക്കാനൊരു കാര്യം കൂടിയുണ്ട്. അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ, പ്രത്യേകിച്ച് മതവിദ്യാഭ്യാസത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇന്ത്യ കടന്നു വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഈജിപ്തിലെ അൽ അസർ യൂണിവേഴ്സിറ്റിയും. അതുകൊണ്ട് അദ്ദേഹം ഇന്ത്യക്കാരോട് എപ്പോഴും വളരെ സ്നേഹമുള്ള ആളായിരുന്നു എന്ന കാര്യം എടുത്തു പറയേണ്ടതില്ല. ഏതൊരാവശ്യവുമായിട്ട് അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് ഏത് ഇന്ത്യൻ സംഘങ്ങൾ എത്തുന്നുവോ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഒരു ജീവകാരുണ്യ പരതയിൽ അദ്ദേഹം പെരുമാറിയിരുന്നു. ഇന്ന് ഭരണാധികാരി ഹിസൈൻ ഷേഖ് മുഹമ്മദ് അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ ഇങ്ങനെ സന്ദേശം പറയുമ്പോൾ, അനുശോചന സന്ദേശം അറിയിക്കുമ്പോൾ ട്വിറ്ററിലൂടെ അദ്ദേഹം സൂചിപ്പിക്കുന്നത് തന്നെയാണ്, ഇങ്ങനെയുള്ള മഹാന്മാർ ലോകത്ത് വളരെ കുറവാണ്, അറിവിൻ്റെ അക്ഷയ ഖനിയായിരുന്നു ഞങ്ങൾക്കൊക്കെ ഓർമ്മകളിലൂടെ കടന്നു പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ വിജ്ഞാനം, അതോടൊപ്പം തന്നെ ജീവകാരുണ്യപരമായ മനസ്സ് എന്നാണ് അദ്ദേഹം അനുസ്മരിക്കുന്നത്. യു എ ഇയിൽ വെർജിൻ മൊബൈൽ ഫോൺ കൈവശമുണ്ടായിരുന്നവരെല്ലാം ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിയോളം രണ്ട് മണിയാവുന്നത് വരെ ഏതാണ്ട് കഷ്ടപ്പെട്ടു പോയി. കോൾ ഇങ്ങോട്ട് വരുന്നുമില്ല, കോൾ വിളിക്കാനും പറ്റുന്നില്ല. പലർക്കും ഈ ബുദ്ധിമുട്ടുണ്ടായി. ഏതായാലും വെർജിൻ മൊബൈൽ ഫോൺ അതുമായി ബന്ധപ്പെട്ട അപ്പോളജി നൽകിയിട്ടുണ്ട്. സാങ്കേതിക തകരാറായിരുന്നു, പരിഹരിക്കപ്പെട്ടു എന്നും അറിയിച്ചിട്ടുണ്ട്. ഒരു വെടിയുണ്ടയ്ക്ക് ഇത്ര ശക്തിയോ എന്ന് ചോദിക്കാം. കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥികളിൽ ഒരാളായ ഡൊണാൾഡ് ട്രംപിന് നേർക്ക് ഒരു അക്രമി വെടിയുതിർത്തപ്പോൾ അദ്ദേഹത്തിൻ്റെ ചെവിയിലൂടെ തൊട്ട് തൊട്ടില്ല എന്ന് തലോടി കടന്നു പോയപ്പോൾ, രക്തം ചിന്തിയപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന സാഹചര്യം എന്താ? സഹതാപ തരംഗം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ആ ഒറ്റ വെടിയുണ്ട പാഞ്ഞപ്പോൾ ഉണ്ടായ അനന്തരഫലമാണ്. അതിൻ്റെ സൂചകം പ്രതിഫലനം എന്ന് വണ്ണം ഇപ്പോൾ പ്രസിഡൻ്റായിരിക്കുന്ന, വീണ്ടും മത്സരിക്കുന്ന ജോ ബൈഡൻ്റെ ആ ഒരു ഗ്രാഫ് ഒന്ന് താഴേക്ക് പോയി എന്നും വിശകലന റിപ്പോർട്ടുകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുകയാണ്. പറയാതെ പോകാൻ കഴിയാത്തൊരു കാര്യം, നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തെക്കുറിച്ചൊക്കെ പലപ്പോഴും ഗൾഫിലെ അറബിക് ഇംഗ്ലീഷ് മാധ്യമങ്ങൾ പല വിശകലന റിപ്പോർട്ടുകളും നൽകാറുണ്ട്. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രമല്ല, അത് കഴിയുമ്പോൾ മാത്രമല്ല, എന്തൊക്കെ സംഭവവികാസങ്ങൾ ഇന്ത്യയിൽ ഉണ്ടാകുമ്പോഴും അതേക്കുറിച്ചൊക്കെ വിശകലനം വരാറുണ്ട്. ഇപ്പോൾ പല മാധ്യമങ്ങളും സംസാരിക്കുന്നത് ഇന്ത്യയിൽ രാഹുൽ ഗാന്ധിയുടെ ഒരു നവോദയം എന്ന രൂപത്തിലുള്ള പാർലമെൻറ്റിലെ പ്രസംഗം വളരെ വിശിഷ്ടമായ തലത്തിലേക്ക് സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു എന്ന അർത്ഥത്തിലാണ്. ഇത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിന് നവജീവൻ പകരുന്ന വിധത്തിലായിരുന്നു അത്തരത്തിലുള്ള പ്രസംഗങ്ങളെന്ന് രാഹുൽ ഗാന്ധിയെ പ്രശംസിച്ചുകൊണ്ട് ഈ മറ്റു ഭാഷാ പത്രങ്ങളും മാധ്യമങ്ങളും എഴുതുകയാണ്, പറയുകയാണ്. രണ്ടാമത്തെ കാര്യം, ഭരണകക്ഷിക്ക് ശക്തമായൊരു വെല്ലുവിളി ഉയർത്താൻ ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞിരിക്കുന്നു എന്ന വിശ്വാസം ജനങ്ങളിൽ വന്നിരിക്കുന്നു എന്ന രൂപത്തിലും വിശകലനങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
ദുബായ് വാർത്തയുടെ ജൂലൈ പതിനഞ്ചിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.